അടുത്ത കവി ആണ് എൻ എൻ കക്കാട്. പിന്നെ നാരായണൻ നമ്പൂതിരി കക്കാട് എന്ന എൻ എൻ കക്കാട്. ഹിന്ദുത്വ വലതുപക്ഷത്തിന് രാഷ്ട്രീയ അതീശ അതീശത്വം നേടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്ന കാലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറയാം. തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അന്തരിച്ചു. പുതുമുദ്രകൾ എന്ന സമാഹാരത്തിൽ എൻ എൻ കക്കാടിൻ്റെ കൊടുത്തിട്ടുള്ള കവിതകളിലൊന്ന് തീർത്ഥാടനം എന്നുള്ള കവിതയാണ്. മൂല്യാന്വേഷണത്തിൻ്റെ ഒരു ഇതിഹാസമാണ് ഈ കവിത എന്നാണ് മലയാള കവിതാ സാഹിത്യ ചരിത്രം ഇങ്ങനൊരു പുസ്തകമുണ്ട്. ഈ ഗ്രന്ഥത്തിൽ ഒരു ആധികാരിക ഗ്രന്ഥമായിട്ടാണ് വെച്ചിട്ടുള്ളത്. മലയാള കവിതാ സാഹിത്യത്തെക്കുറിച്ചിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന ഒരു ആധികാരിക ഗ്രന്ഥമാണ്. ഇതിൽ പറയുന്നത് ഈ മൂല്യാന്വേഷണത്തിൻ്റെ ഒരു ഇതിഹാസം എന്നാണ് ഈ തീ തീർത്ഥാടനം എന്നുള്ള കവിതയെപ്പറ്റി പറയുന്നത്. ഏറ്റവും ചുരുക്കിയിട്ട് ഈ കവിതയെ പ്രമേയത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. പൊതുവേ സവർണ നമ്മളീ പറഞ്ഞ ബ്രാഹ്മിൻ ബോയ്സിൻ്റെ ഒരു പ്രധാന തീമെന്നത് തൊള്ളായിരത്തി മുപ്പതുകളിലുള്ള തങ്ങളുടെ ബാല്യത്തിൻ്റെ മനോഹാരിതയാണ്. ഏ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പുള്ള മുപ്പതുകളിലുള്ള തങ്ങളുടെ ബാല്യത്തിൻ്റെ മനോഹാരിതയാണ് ഇവരുടെ ഒരു പ്രധാന തീം. അവിടെയാണ് ഈ കവിത തുടങ്ങുന്നത്. തൻ്റെ ബാല്യം എന്നാൽ കൃഷ്ണബാല്യം തന്നെ, ബാലലീലകൾ കൃഷ്ണലീലകൾ തന്നെ. ആ ബാല്യം പടി കടന്നു പോയി കളഞ്ഞു. പിന്നെ തൻ്റെ ആ നഷ്ടബാല്യത്തെ കണ്ടെത്താൻ, ഞാനിത് ഈ കഥ ആദ്യം വായിക്കുന്നതെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഒരുപക്ഷെ കവിത വായിക്കുമ്പോൾ ഇത് എന്താണ് ഇയാൾ പറയുന്നൊരു അന്തം കിട്ടില്ല. കംപ്ലീറ്റ് സംസ്കൃതമാണ്, കുറേ സംസ്കൃതമുണ്ട്. സംസ്കൃതം ഞാൻ അങ്ങനെ വിവരിക്കുന്നില്ല. കുറേ സംസ്കൃതം കേൾക്കുന്നതൊക്കെ ചില വേദമന്ത്രങ്ങൾ, കല്യാണത്തിൻ്റെ വേദമന്ത്രങ്ങളൊക്കെയാണ് ചില കാര്യങ്ങൾ, ചില സംസ്കൃതങ്ങളൊക്കെ. പിന്നെ ബാല്യം പടികടന്ന് പോയി കളഞ്ഞു. തൻ്റെ ആ നഷ്ടബാല്യത്തെ കണ്ടെത്താൻ കൃഷ്ണനെ തേടുന്ന വില്വമംഗലം സ്വാമി ആരാ കഥ കേട്ടിട്ടുണ്ടാവുമല്ലോ. അനന്തൻകാട് അന്വേഷിച്ച് കവി അലയാണ്. അതിനിടയിൽ പൂമകളെ കാണുന്നു. പിന്നെ വേദോക്തമായ രീതിയിൽ പാണിഗ്രഹണം ചെയ്യുന്നു. രണ്ടുപേരും രഥത്തിൽ കയറി അതിവേഗത്തിൽ ഉണ്ണികൃഷ്ണനുള്ള അനന്തൻകാട് തേടി യാത്രയാവുന്നു. യാത്രയിൽ പെട്ടെന്ന് രഥം നിന്നു പോകുന്നു. വൃദ്ധനായ തൻ്റെ, അതായത് കവിയുടെ പൂമകൾക്ക് അച്ഛനും അമ്മയൊന്നുമില്ല കേട്ടോ. അത് ബ്രാഹ്മണ പിന്നെ പുരുഷ ഭാവനയിൽ ധർമ്മപത്നിക്ക് ഭാര്യയും അല്ല ധർമ്മപത്നിക്ക് ഒരു കുടുംബവും അച്ഛനും അമ്മയും ഇടുന്നു സങ്കല്പേ വരുന്നില്ല. അതുകൊണ്ട് അത് ഭയങ്കര രസമാണ്. നമ്മൾ അങ്ങനെയൊന്നും ആലോചിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് സാന്ദർഭികമായി പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും വൃദ്ധനായ തൻ്റെ പിതാവും മാതാവും തപസ് ചെയ്യുന്നിടത്താണ് രഥം നിന്നു പോകുന്നത്. അവിടെ അവർ യാത്ര അവസാനിപ്പിച്ചു. ഈ മാതാപിതാക്കളെ സേവിച്ചുകൊണ്ട് അനേക വർഷങ്ങൾ ആശ്രമത്തിൽ കഴിയുന്നു. അവിടെ വെച്ച് കവിക്കും പൂമകൾക്കും സന്താനലബ്ധി സംഭവിക്കുന്നു. കുഞ്ഞിൻ്റെ ബാല്യത്തിലൂടെ കവിക്ക് തൻ്റെ ബാല്യം, അതായത് അന്വേഷിച്ച് നടന്ന ഉണ്ണികൃഷ്ണനെ തിരികെ കിട്ടുന്നു. ഇതാണ് പ്രമേയം. ഈ കവിത ഒന്ന് ഞാൻ വായിക്കാം. ഇത് പിന്നെ മൂല്യാന്വേഷണത്തിൻ്റെ ഇതിഹാസം എന്ന് പ്രൊഫസർ ലീലാവതി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഒരുതരം മൂല്യത്തിനുള്ള അന്വേഷണം തന്നെയാണിത്. പക്ഷെ ഏത് മൂല്യമാണ് അന്വേഷിച്ച് കണ്ടെത്തുന്നതെന്നുള്ളിടത്താണ് എനിക്ക് അഭിപ്രായ വ്യത്യാസം. ഇതൊരു തരം മൂല്യാന്വേഷണത്തിൻ്റെ ഇതിഹാസം തന്നെയാണ്. ഏഹ് യുഗശതദർശനമാർന്ന പിതാക്കളുടെ പൂർവ്വപിതാക്കളുടെ പാദങ്ങളിൽ കമ കമന്നു വീഴുക, സംസ്ഥാപരാധം ക്ഷമസ്വെന്ന് അർഹിക്കുക, ചർമ്മവിരിപ്പിൽ കണ്ണുമടച്ച് തപസ് ചെയ്യുക, അവരുടെ വഴി പിന്തുടരുക എന്നതാണ് ആകുലത ഒഴിയാനുള്ള മാർഗമെന്നാണ് ഈ മൂല്യാന്വേഷണ ഇതിഹാസത്തിൻ്റെ സന്ദേശം. ഇത് ആധുനിക സന്ദേശമല്ല. കണ്ണടച്ചിരുന്ന് തപസ് ചെയ്യുക എന്ന ഈ മനനമാർഗമൊക്കെ വെറും നിഷ്പ്രയോജനമാണ്, ഒരു കാര്യവുമില്ല. നിരീക്ഷണവും യുക്തിയധിഷ്ഠിതമായ ചിന്തനവും കൊണ്ടല്ലാതെ ഒരു വിജ്ഞാനവും ഒരു തരത്തിലും കിട്ടാൻ പോകുന്നില്ല. Science is the only way of knowledge എന്നുള്ളൊരു ആധുനികതയ്ക്ക് ഒരു തർക്കമില്ല. ഏഹ് അതാണ് ആധുനികത തിരിച്ചറിവ്. അറിവിൻ്റെ കാര്യത്തിലായാലും ധാർമ്മികതയുടെ കാര്യത്തിലായാലും പുരാതന മനുഷ്യരെ അപേക്ഷിച്ച് സമകാലിക മനുഷ്യർ പുരോഗതി നേടിയിട്ടുണ്ട്. അവർ വേണമെങ്കിൽ നമ്മുടെ കാലിൽ വേണം വീഴണമെങ്കിൽ മുന്നിലുള്ള ആൾക്കാർ, അല്ലാണ്ട് നമ്മളവരെക്കാളും മോശമല്ല. ആരും കാലിൽ വീഴണ്ട, അത് വേറെ വിഷയം. അപ്പോൾ ഈ പുരാതനയുടെ കാലിൽ വീഴുക എന്നുള്ളത് തീർത്തും ആധുനിക വിരുദ്ധമാണ്. ഒരു അർത്ഥത്തിലും അവരർഹിക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു മനുഷ്യനും അർഹിക്കുന്നില്ല. എല്ലാവരും മനുഷ്യനും സമരാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അറിവിൻ്റെ കാര്യത്തിലായാലും ധാർമ്മികതയുടെ കാര്യത്തിലായാലും ധാർമ്മിക പുരോഗതി എന്നൊന്ന്, അറിവിലുള്ള പുരോഗതി എന്നൊന്ന്, അതാണ് അടിസ്ഥാനപരമായ ആധുനികതയുടെ തിരിച്ചറിവ്. പുരോഗതിയാണ്, തിരിച്ചല്ല. ഇത് യുഗദശ ദർശനമാർന്ന പിതാവിൻ്റെ കാലിൽ പോയിട്ട് വീഴാനാണ് പറയുന്നത്. ഇപ്പം ഈ വളരെ അന്തസാരശൂന്യമായ ഇത്തരം ബ്രാഹ്മണിക ഭാവനാലോകങ്ങളിൽ വിഹരിക്കുന്ന സവർണ കവികളെ മാത്രമല്ല, അത്തരം കവികളെ മൂല്യാന്വേഷ കവിതകളെ മൂല്യാന്വേഷണത്തിൻ്റെ ഇതിഹാസം എന്നൊക്കെ സ്തുതിക്കുന്ന നിരൂപകരെയും കൂടി മാറി നടന്നാൽ മാത്രമേ നമുക്ക് ആധുനികമായിട്ടുള്ള സംവേദനശീലം മലയാളത്തിൽ രൂപപ്പെടുത്താൻ പറ്റുള്ളൂ. ഇതിൽ നമ്മൾ ഒരു ഇമേജ് നിങ്ങൾ ഓർമ്മയുണ്ടാവും. പശുവിൻ്റെ പാല് കണ്ണിലെഴുതുകയും പശുവിൻ്റെ കൊമ്പിലെ മണ്ണുകൊണ്ട് നെറ്റിയിൽ കുറിയിടുകയും ചെയ്യുന്ന മനുഷ്യനാണ് കക്കാട് നാരായണൻ നമ്പൂതിരി തൻ്റെ മൂല്യാന്വേഷണ ഇതിഹാസത്തിൻ്റെ ലക്ഷ്യബിന്ദുവിൽ വരച്ചു വെക്കുന്നത്. സമകാലിക കേരളീയ വെച്ചാൽ ആധുനിക മലയാളി അങ്ങനെ ഒരു വിഡ്ഢി ആവരുത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അന്നങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് ആ വിഡ്ഢിത്തം നമ്മൾ ആവർത്തിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഈ ഇങ്ങനെ നമ്മുടെ സമകാലിക സമൂഹത്തെ ഇങ്ങനെ ഒരു വിഡ്ഢികൾ സമൂഹമാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് കുറേയൊക്കെ ഫലപ്രദമാകുന്നുണ്ട്, വേറൊരു കാര്യം. അപ്പം നമ്മളിവിടെ കാണുന്നത് വളരെ മായികമായിട്ടുള്ളൊരു ലോകവീക്ഷണമാണ്. ആധുനിക ലോകവീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത് മായികതാ വിമുക്തമാണ്. ഇവരുടെ ഇപ്പം ഈ ലോകവീക്ഷണം അനുസരിച്ചിട്ട്, ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ കക്കാടിൻ്റെ ഈ കവിതയിൽ കാണുന്ന ലോകവീക്ഷണം അനുസരിച്ചിട്ട് പ്രപഞ്ചത്തിനൊരു ധാർമ്മിക വ്യവസ്ഥയുണ്ട്, ഒരു മോറൽ ഓർഡർ ഉണ്ട്. ആ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോഴാണ് ഈ സോക്കോൾഡ് പ്രപഞ്ചശക്തി അതിൽ ഇടപെടുകയും ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യുകയും ചെയ്യുന്നത്. നമുക്ക് പല പല ഈ ആഖ്യാനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടത്. ഉദാഹരണത്തിന് ബ്രാഹ്മണരെ മാനിക്കാത്ത, ബ്രാഹ്മണരുടെ സുഖത്തിന് ഭംഗമുണ്ടാക്കുന്ന അസുരന്മാർ നിഗ്രഹിക്കപ്പെടുന്ന കഥ നമ്മൾ, അതാണ് ആ പഴയ ഒരു നെറേറ്റീവ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മോറൽ ഓർഡർ ലംഘിച്ചാൽ ദുഃഖം, അനുസരിച്ചാൽ സുഖവും വരുന്നതാണ് ആഖ്യാനം. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ സ്വധർമ്മമുണ്ട്.
അപ്പോൾ ഇത് ആ ദർഭപ്പുല്ലുമ്മ പോയി ഇയാളുടെ ഈ രഥം നിന്ന് പോവാണ്. കാരണം അയാൾ കാരണം സ്വധർമ്മമല്ല അയാൾ അനുഷ്ഠിക്കുന്നത്. സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന് വെച്ചാൽ ഇതാണ് അയാളുടെ സ്വധർമ്മം. ഇയാളുടെ പിതാവിൻ്റെ സ്വധർമ്മം എന്ന് വെച്ചാൽ ആശ്രമഭൂമിയിൽ ചർമ്മവിരിപ്പിൽ കണ്ണുമടച്ച് തപം ചെയ്യുക എന്നുള്ളതാണ്. ആ അയാൾ ഒബ്വിയസ്ലി ബ്രാഹ്മണനാണല്ലോ, ആ ബ്രാഹ്മണൻ്റെ പിന്നെ ധർമ്മം അതാണ്. അതിൻ്റെ അരികിൽ ദർഭവിരിപ്പിലിരിപ്പു ശക്തിമതി ജനയിത്രി, അതാണ് അമ്മയുടെ തൊഴിൽ, അവിടെ ഇരിക്കണം, ഏഹ് അതാണ് അമ്മയുടെ സ്വധർമ്മം. അവർക്ക് പൂക്കളൊരുക്കി ചീരം തല്ലി ശയ്യ വിരിച്ചും കായികനികളെറുത്തും ആശ്രമ ഗോവിനമേച്ചും തപസ്സിൽ വാണു വളരെ കാലം പൂമകളും ഞാനും. അതാണ് അവരുടെ സ്വധർമ്മം. ആ ധർമ്മമാണ് അവർ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അവർ ഉദ്ദേശിച്ചത് എത്തില്ല. ആ സ്വധർമ്മം അനുസരിച്ച് അവിടെ എത്തിയപ്പോഴേക്കും അവർക്ക് കിട്ടേണ്ടത് കിട്ടി, അവിടെ നിന്നപ്പോഴേക്കും. ഇതാണ് ആ ആധുനിക കവിത നൽകുന്ന നമുക്ക് തരുന്ന സന്ദേശം. ഏ അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ തപസ്സനുഷ്ഠിക്കുന്ന പിതാ മാതാപിതാക്കൾക്ക് വേണ്ട പിന്നെ സേവകളൊക്കെ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ബ്രാഹ്മണ പുരുഷൻ്റെയും കൺജോയിൻ്റ് ആയിട്ട് ഭാര്യയുടെയും, ഭാര്യയ്ക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് സംഭവമില്ല, അത് കൺജോയിൻ്റ് ആയിട്ടുള്ള പിന്നെ ധർമ്മമാണ്. അവർ പിന്നെ പൂമകളാണ്, അവർക്ക് ഒറിജിനൊന്നുമില്ല, ഒറിജിൻ സ്റ്റോറിയേ ഇല്ല, അവർ ഒരു പൂവിലങ്ങുണ്ടായി വരികയാണ്. പിന്നെ അവർക്ക് വേറൊന്നും ആലോചിക്കാനില്ല, പിന്നെ ക്ഷീണമില്ല. ഇയാളിങ്ങനെ ഇടയ്ക്ക് ക്ഷീണം മരിക്കും പോവൊക്കെ ഉണ്ട് ക്ഷീണിച്ചിട്ട്. ഇവർക്കൊരു ക്ഷീണമില്ല, ഫുൾ ടൈം എല്ലാ ട്വൻറ്റി ട്വൻറ്റി ഫോർ സെവൻ എപ്പോഴും ഫുൾ ടൈം പിന്നെ എനർജറ്റിക് ആയിട്ട് സഹധർമ്മം ചര ആയിട്ട് നടക്കുന്നുണ്ട്. വൃദ്ധൻ ഒന്നും വടിയ പോലെ എനിക്ക് താങ്ങാക എന്നാണ് വേദമന്ത്രം പറയുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്ന കാര്യം. ഇതാണ് സനാതനം എന്ന് പറഞ്ഞപ്പെടുന്ന ഈ ധർമ്മ വ്യവസ്ഥ അനുസരിച്ചിട്ടുള്ള സ്വധർമ്മം പാലിക്കുക എന്നതാണ് ശ്രേയസ്സിനുള്ള മാർഗം. ഇതാണ് മൂല്യാന്വേഷണത്തിൽ ഇതിഹാസം എന്ന് കൊണ്ടാടപ്പെട്ടുള്ള കവിത പറയുന്നത്. ഇത് ആധുനികതയല്ല, കൃത്യമായിട്ടുള്ള ആധുനികത വിരുദ്ധതയാണ്. ഏ അപ്പോൾ സുകുമാരിയുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ സംഘപരിവാറുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധ്യമായിടത്തോളം കക്കാട് ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ സംഘപരിവാർ കേരളത്തിൽ ഗോകു ബാലഗോകുലം എന്ന് പറഞ്ഞ പ്രസ്ഥാനം ആരംഭിച്ചപ്പം അതുമായിട്ട് സഹകരിച്ച രണ്ട് പ്രസിദ്ധ കവികളിൽ ഒന്ന് കുഞ്ഞുണ്ണി മാഷും രണ്ടാമത് എൻ എൻ കാക്കാടുമായിരുന്നു. ബാലഗോകുലത്തിൻ്റെ ബാലഗോകുലം കേരളത്തിൻ്റെ ഒരു പോസ്റ്റാണത്. അപ്പോൾ അതിൽ പറയുന്നതാണ് ബാലഗോകുലത്തിൻ്റെ പ്രാർത്ഥനാഗീതം രചിച്ചത് എൻ എൻ കക്കാടാണെന്നാണ് അവർ പറയുന്നത്.